Welcome to Rhythm of Learning. ഇന്ന് ക്ലാസ് ആയിട്ടല്ല, നമ്മൾ PSCയുടെ ഒരു വിജ്ഞാപനമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് പ്ലസ് ടു മാത്രം യോഗ്യതയുള്ള കുട്ടികൾ, ഞങ്ങൾക്ക് പ്ലസ് ടു ഉള്ളൂ, ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ള വിഷമം വേണ്ട കാര്യമില്ല. അതായത് അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഫയർമാൻ കാറ്റഗറികളിലുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Fireman, fire woman, fireman driver തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് PSCയുടെ വിജ്ഞാപനം ഇന്നലെ, അതായത് ഡിസംബർ 16-ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ ഏതൊക്കെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിപ്പോ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോ Fire and Rescue Officer Trainee, അതായത് ഫയർമാൻ, ആ പോസ്റ്റിലേക്കുള്ള കാറ്റഗറി നമ്പർ 471/2024 ആണ്. 27,900 മുതൽ 63,700 രൂപ വരെയാണ് അതിന്റെ സാലറി പറയുന്നത്. ഒഴിവുകൾ പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിത ഒഴിവുകളാണ് പറയുന്നത്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാന്നാണ് പറയുന്നത്. 2/1/1998 മുതൽ, അതായത് അന്ന് ജനിച്ചവർ മുതൽ 1/1/2006-ന് മധ്യേ ജനിച്ച ആൾക്കാർക്കാണ് അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസരമുള്ളത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മതി. അധിക യോഗ്യതയായിട്ട് കമ്പ്യൂട്ടർ ഡിപ്ലോമ പറയണുണ്ട്, അത് നിർബന്ധമൊന്നുമല്ല, പ്ലസ് ടു യോഗ്യതയാണ് പറയുന്നുള്ളൂ. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ജനറൽ കാറ്റഗറിയിൽ ഉള്ള ആൾക്കാരാണ് നമ്മൾ 18 മുതൽ 26 വയസ്സ് വരെയുള്ളതെന്ന് പറഞ്ഞത്. അതിനനുസരിച്ച് OBC, SC, ST അങ്ങനെയുള്ളവർക്ക് അതിനനുസരിച്ചിട്ടുള്ള അവരുടെ എന്താ പറയുന്നത്, ഏജ് റിലാക്സേഷൻ അവർക്ക് ലഭിക്കും. ഇനി ഇതില് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഹൈറ്റും വെയിറ്റും ഒക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ 165 സെന്റിമീറ്റർ ഉയരം വേണം. SC ST കാറ്റഗറിയിലുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 160 സെന്റിമീറ്റർ ഉയരം മതി. ഇനി വെയിറ്റ് ആണെങ്കിലോ, ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് 50 ആണ് കിലോ പറയുന്നത്. SC ST കാറ്റഗറിയിലുള്ളവർക്ക് 48 ആണ് വെയിറ്റ് പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇപ്പോ ജിമ്മിനും അല്ലെങ്കിൽ ഓട്ടവും ചാട്ടമൊക്കെ പോയി ഒക്കെ നിങ്ങൾ നല്ല ഫിസിക്കലി ഫിറ്റ് ആണെന്ന് നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ നമുക്ക് ഇവിടെ ഉണ്ട്, സ്വിമ്മിങ് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നീന്തൽ അറിയാത്ത കുട്ടികളാണെങ്കിൽ നീന്തലും കൂടെ പഠിച്ചു വെക്കുക. അപ്പൊ ഫിസിക്കൽ ഐറ്റംസ് എട്ടെണ്ണമാണ് ഉള്ളത്, എട്ട് ഐറ്റം ഉള്ളത്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവുകയും വേണം. ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് ഇതിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, മറ്റ് ലിസ്റ്റുകളുടെ പോലെ ഇത് നീട്ടി വലിച്ചിടുന്ന ഒരു ലിസ്റ്റല്ല, ഒരു വർഷത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്യാവശ്യം ആവശ്യമുള്ളവർ എടുക്കുന്നു. ഇനി പറയുന്നുണ്ട്, അപ്പൊ പുതിയൊരു നിയമം അനുസരിച്ച് എത്ര ഒഴിവുണ്ടോ ആ ഒഴിവിൽ 10% അധികം ഒഴിവ് മാത്രമേ ലിസ്റ്റിൽ ഇടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്രയും ലിസ്റ്റ് മുഴുവൻ പോകുന്ന രീതിയിലായിരിക്കും എന്ത് വരുന്നുണ്ടാവുക, പുതിയ ഷോർട്ട് ലിസ്റ്റുകൾ, അതായത് റാങ്ക് ലിസ്റ്റുകളൊക്കെ വരുന്നുണ്ടാവുക എന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ ഒരു വർഷം കൊണ്ട് 2025-ൽ തന്നെ നിങ്ങൾക്കൊരു ജോലി നേടാം, ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ കേട്ടോ. അപ്പൊ അതാണ്. അപ്പൊ എന്റെ ചാനലിന്റെ പേര് Rhythm of Learning എന്നുള്ളതാണ്. അപ്പൊ Rhythm of Learning എന്ന് പറയുന്ന എന്റെ ചാനൽ യാതൊരുവിധ പേയ്മെന്റും ഇല്ലാതെ തന്നെ ഞാൻ ഓരോ പരീക്ഷകൾക്കും സിലബസ് അനുസരിച്ചിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അതാത് സമയങ്ങളിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. താല്പര്യമാണെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത്, അതായത് ജോയിൻ ചെയ്യാൻ മീൻസ് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ക്ലാസ് കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിൽ തന്നെ ഡ്രൈവർ പോസ്റ്റിനുള്ള അപ്ലിക്കേഷൻ കൂടെ, വിജ്ഞാപനം കൂടെ PSC ക്ഷണിച്ചേക്കണു. 472/2024 ആണ്. അപ്പൊ ഇതിലെ ക്വാളിഫിക്കേഷൻ ആയാലും അതുപോലെ തന്നെ ഏജ് ആയാലും എല്ലാ കാര്യങ്ങളായാലും ഒക്കെ നമ്മൾ ഫയർമാന്റെ പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു കാര്യമാണ്, ഡ്രൈവർ ആണെന്നുള്ളതുകൊണ്ട് ഒരു കാര്യം അഡീഷണൽ ആയിട്ട് ഇവിടെ നിങ്ങൾ നോക്കണം. ഹെവി വെഹിക്കിൾ ലൈസൻസും പ്ലസ് ബാഡ്ജും കൂടെ നിങ്ങൾക്ക് വേണം. ഇപ്പോൾ സാധാരണ ലൈസൻസ് പോരാ, ഹെവി വെഹിക്കിൾ ലൈസൻസും വേണം, ബാഡ്ജും വേണം. അത്തരം ആൾക്കാരായിരിക്കണം. അവർ 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർ, +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറ്റമൊന്നുമില്ല. പക്ഷെ അഡീഷണൽ ഹെവി വെഹിക്കിൾ ലൈസൻസും ബാഡ്ജും ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 472/2024 ആണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഫയർ വുമൺ ആണ്. അതായത് woman fire and rescue officer എന്നൊക്കെ നമ്മൾ പറയും. 477/2024. ഇനി വനിതകളാണ് എന്ന് വിചാരിച്ച് അവർക്ക് യാതൊരുവിധ കാര്യത്തിനും എന്താ പറയുന്നത് പരിഗണനയൊന്നുമില്ല. ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണോ ഫയർ ഓഫീസറുടെ എക്സാം നടക്കുന്നത്, അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറുടെ അതുപോലെ തന്നെ ഇവരും 18ഉം 26 വയസ്സിനിടയിലുള്ള കുട്ടികളായിരിക്കണം. ഇവർക്കും ഉണ്ടാവും ഫിസിക്കല് 8 ഐറ്റം ഉണ്ടാവും, ഇവർക്കും നീന്തൽ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുന്നത് 8 ഐറ്റത്തിൽ 5 ഐറ്റം പാസ്സായാൽ മതി. പിന്നെ ഒരു കാര്യത്തിൽ ഒരു കുറവ് കൊടുക്കേണ്ടത്, നേരത്തെ നമ്മൾ 165 സെന്റിമീറ്റർ ഉയരം എന്ന് പറഞ്ഞത് വനിതകൾക്കാകുമ്പോൾ ജനറൽ കാറ്റഗറിയിൽ 152 സെന്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ SC ST കാറ്റഗറിയിലുള്ളവർക്കാവുമ്പോൾ 150. ഇവർക്കും നീന്തൽ ബാധകമാണ് കേട്ടോ. നീന്തൽ ടെസ്റ്റ് ഇവർക്കും ഉണ്ടാവും. അപ്പൊ ഇത്രയാണ്. ഇനി അതുപോലെ തന്നെ CPO അടുത്തത് വരും എന്നുള്ളതാണ്. അത് 2025-ന്റെ തുടക്കത്തിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഇത്രയാണ് ഇപ്പോൾ ഉള്ള നോട്ടിഫയർ മാൻ ലെവലിലുള്ള ഇത്തരം ഫയർമാനും ഫയർ വുമണും അവിടുത്തെ ഡ്രൈവറും, ഈ 3 പോസ്റ്റുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കൂ. Rhythm of Learning എന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ് ഒന്ന് കണ്ടു നോക്കൂ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ ദിവസവും ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്ന് കണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോലിക്കാരാവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. Okay, thank you.